മത്സ്യമാംസാദികൾ കഴിക്കുന്നതാണോ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതാണോ പാപം? അത് എഴുതിയ ആൾക്കാരെ അറിയാം. പിന്നെ Chidanandapuri സ്വാമിനെ കുറിച്ച് കൊണ്ടൊന്ന് പറയിപ്പിക്കണം എന്നാണ് ഇപ്പോൾ ഇയാളുടെ ഉദ്ദേശം. എന്തായാലും ചെണ്ടുണ്ട്, മാരാരും വന്നിട്ടുണ്ട്, എന്നാ പിന്നെ പൊട്ടിക്കോന്ന് പറയണ പോലെയാണ് ഈ ചോദ്യം. മത്സ്യമാംസാദികൾ കഴിക്കുന്നതിൽ ഇപ്പം എന്താ പാപം? പാപമുണ്ടോ? എനിക്കറിയില്ല. ഏത് നിമിഷം പാപമുണ്ടെന്ന് തോന്നണോ ആ നിമിഷം നിർത്തണം. ഏത് നിമിഷം വരെ പാപം ഇല്ലാന്ന് തോന്നണോ ആ നിമിഷം വരെ കഴിച്ചോളൂ. നിങ്ങളോട് മത്സ്യമാംസങ്ങൾ കഴിക്കരുത് എന്ന് പറയാൻ Chidanandapuri സ്വാമി ആരാ? നിങ്ങളുടെ ഇഷ്ടമല്ലേ അത് കഴിക്കണോ കഴിക്കണ്ടയോ? നിങ്ങളെ ഉപദേശിക്കാൻ ഞാനാര്? നിങ്ങളാരും മത്സ്യമാംസങ്ങൾ കഴിക്കരുത്. ഈ മത്സ്യമാംസങ്ങൾ എന്ന് പറയേണ്ട ആവശ്യമില്ല, മാംസം എന്ന് പറഞ്ഞാൽ മതി. കാരണം മത്സ്യത്തിൻ്റെ പൂവും കായും അല്ലല്ലോ നമ്മൾ കഴിക്കുക. മത്സ്യത്തിൻ്റെ എന്താ കഴിക്കുക? മാംസമാണ്. മത്സ്യത്തിൻ്റെ മാംസമല്ലേ കഴിക്കുക, അല്ല അറിയാത്തോണ്ട് കഴിക്കുക. മത്സ്യത്തിൻ്റെ മാംസമല്ലേ കഴിക്കുക. അപ്പൊ മാംസഭക്ഷണം എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ മാംസം കഴിക്കുന്നത് പാപമാണോ എന്ന് ചോദിച്ചാൽ ആരെ സംബന്ധിച്ചത് പാപമാണോ അവർക്കത് പാപമാണ്. ആർക്കത് പാപമല്ലയോ അവർക്ക് പാപമല്ല. അല്ലാതെ എങ്ങനെ ഞാൻ പറയുക? ഞാൻ കഴിക്കണില്ല, അറിഞ്ഞോണ്ട് കഴിക്കണില്ല. ഇത്രയും അറിഞ്ഞാൽ കഴിക്കില്ല, സംശയം തോന്നിയാലും കഴിക്കില്ല. സംശയം തോന്നിയിട്ടില്ലെങ്കിലോ കഴിച്ചു. നമുക്കറിയില്ലല്ലോ. ഏറ്റവും നല്ലൊരു പരസ്യം കഴിഞ്ഞ ദിവസം കാണാനിടയ്ക്ക് എനിക്ക് വളരെ ഇഷ്ടമായ ആ പരസ്യം കണ്ടപ്പോൾ, ഇവിടുന്ന് എറണാകുളം പോകുന്ന വഴിക്കാണ്, അങ്കമാലി അടുത്ത് ഒരു സ്ഥലത്താണ്. നിങ്ങളിനി പോകുമ്പോൾ നോക്കിക്കോളൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു ബോർഡാണത്. വളരെ ഇഷ്ടമായി. Pure non vegetarian hotel. അതെ, ഞാൻ ആ ഹോട്ടലിൻ്റെ പേരൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കമ്മീഷൻ തരുവെച്ചാൽ പറയാം, എന്നാലും ഒന്ന് പറയാലോ. മച്ച്ലി എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. മച്ച്ലി എന്ന് പറഞ്ഞാൽ മത്സ്യം, മച്ച്ലി ഹോട്ടലാണ്. അങ്കമാലിയുടെ അടുത്ത്, ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞ് അങ്കമാലിക്ക് ഇടയ്ക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്ത്. ഇത്രയും പറഞ്ഞുതരാം. Pure non vegetarian എങ്ങനെയാണ് അത് ശരിയാവുക? പിന്നെ പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറയാൻ പ്യുവർ നോൺ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞോളെ.
പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറയാമെങ്കിൽ പ്യുവർ നോൺ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞൂടാ? എന്താ അഭിപ്രായം? പറയാം. ഒന്ന് പ്യുവറാണ്, മറ്റത് ഇംപ്യൂർ ആണെന്ന് പറയണത് ശരിയല്ല. അപ്പൊ ഓരോരോ ആഹാര പദാർത്ഥങ്ങള് ഒരാൾക്ക് എന്താണോ ഇഷ്ടം അതയാൾ കഴിച്ചോട്ടെ, അത് പാപമാണെന്ന് പറയില്ല. പിന്നെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് പാപമാണോ എന്ന് ചോദിച്ചാൽ പാപമാണെന്ന് തോന്നുന്നവർ പറയരുത്, പാപമല്ലാതെ ആസ്വദിക്കുന്നവർ പറഞ്ഞോളൂ. അതുകൊണ്ടൊരു സുഖല്ലേ അത്? ഇല്ല. എന്താ അഭിപ്രായം? ഏത് നിമിഷം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന തോന്നൽ വരുന്നുണ്ട്, ആ നിമിഷം അത് നിർത്തിക്കൊള്ളു. അത് ഈ പരദൂഷണം പറച്ചിലോ മാംസഭക്ഷണമോ മദ്യം കുടിക്കലോ ഒന്നുമല്ല, ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ഏത് നിമിഷം മനസ്സാക്ഷി പറയുമോ ആ നിമിഷം അത് നിർത്തണം. അല്ലാതെ നിർത്താൻ പറയാ ഞാനാരാ? പക്ഷെ ഞാൻ മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ വാസ്തവത്തിൽ പറയുന്നത് ആരെയാ? ത്വയിമയി ചാന്യ ത്രൈകോ വിഷ്ണു. നിന്നിലും എന്നിലും കുടികൊള്ളുന്ന ഈശ്വരൻ ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കിയാൽ ഞാൻ ഒരാളെ കുറ്റം പറഞ്ഞാൽ വാസ്തവത്തിൽ ഞാൻ ആരെയാ പറയണത്? ഈശ്വരനെയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റൊരാളെ കുറ്റം പറയില്ല. മറ്റൊരാളെ കുറ്റം പറയാൻ ഞാനാരാ? അയാളുടെ എന്തെങ്കിലും ന്യൂനതയാണല്ലോ ഞാൻ ചൂണ്ടിക്കാണിക്കണത്. ഞാനെല്ലാം തികഞ്ഞവനാണോ? ആണോ? ഞാനെല്ലാം തികഞ്ഞവനാണെങ്കിൽ എനിക്ക് അവൻ്റെ എന്തെങ്കിലും ന്യൂനതയെ കുറ്റം പറയാം. ഞാനെല്ലാം തികഞ്ഞവനാണോ? അല്ല എന്ന് ഉത്തമ ബോധം എനിക്കുണ്ട്. ഞാനെല്ലാം തികഞ്ഞവനല്ല. അയാളുടെ എൻ്റെ ദൃഷ്ടിയിൽ കാണപ്പെടുന്ന ന്യൂനതയാണ് ഞാൻ കുറ്റം പറയുന്നത്. എങ്കിൽ എൻ്റെ എന്തെല്ലാം ന്യൂനതകൾ ആരുടെയെല്ലാം ദൃഷ്ടിയിൽ പെടുന്നുണ്ടാവും. അതുകൊണ്ട് ലോകത്തിൽ ഒരാളുടെയും ദോഷങ്ങൾ പറയാതിരിക്കുക. അല്ല, പറയണൊരു സുഖമുണ്ട് സ്വാമി എന്നാ പറഞ്ഞോളൂ, അല്ലാണ്ട് എന്താ സുഖമാണല്ലോ നമുക്ക് വേണ്ടത്. പക്ഷെ ഒന്ന് ഓർമ്മിക്കണം, ഞാൻ ലോകത്തിൽ ആരുടെയെങ്കിലും ദോഷങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ലോകത്തിൽ ആരെങ്കിലും എൻ്റെയും ദോഷങ്ങൾ പറയുന്നുണ്ടാവും. അത് കേട്ടിട്ട് അസ്വസ്ഥനാവരുത്. ഇതിപ്പോഴത്തെ മന്ത്രിമാരെ പോലെ ആവരുത്. അവർക്ക് ബാക്കിയുള്ളവരെ, അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവരെ വഴി തടയാം, അത് പറയാം, ഇത് പറയാം. പക്ഷെ ഇപ്പം ഞങ്ങൾ സീറ്റിലിരിക്കുമ്പോൾ ഞങ്ങളെ വഴി തടയരുത്, ഞങ്ങളെ കുറ്റം പറയരുത്. അത് ശരിയാവില്ല. കൊടുക്കണമൊക്കെ കിട്ടും. അവിടെ കൊടുക്കണുണ്ടെങ്കിൽ വാങ്ങാനും തയ്യാറാവണം. പക്ഷേ ഒന്ന് ആലോചിക്കുക, എനിക്ക് മറ്റൊരാളെ ദോഷം പറയാൻ അധികാരമുണ്ടോ എന്ന് ആലോചിക്കുക. അത്ര മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട.